ധർമ്മജ, ധർമ്മജ, നിനക്കെന്നെ മനസ്സിലായോ? എടാ, നീ പേടിക്കണ്ട, നിന്റെ അപ്പൂപ്പനാടാ ഞാൻ. നിന്റെ ദുഃഖങ്ങൾ കണ്ട് നിന്നെ സഹായിക്കാൻ വന്നതാ. സമ്പത്ത് കൈവശം ഉണ്ടായിട്ട് നമ്മൾ എന്തിനാടാ ദാരിദ്ര്യവാസികളായി ജീവിക്കുന്നത്? 4 തലമുറയ്ക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള സമ്പത്തല്ലയോടാ നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പം നീ തൽക്കാലം സുഖമായി ഉറങ്ങ്. നാളെ വന്ന് എല്ലാം വിശദമായിട്ട് ഞാൻ പറയാം. ഒരുപാട് സമയം അതിക്രമിച്ചു, എനിക്ക് പോണം.
പോലെ അപ്പൂപ്പ.
ആ, രാവിലെ അവനുണ്ടല്ലോ ഇവിടെ.
രാവിലെ ഊര് കണ്ടാൻ ഇറങ്ങി. വേഗം ചെല്ല്, ആ കലിങ്കെ പട്ടി കയറിയിരിക്കാതെ.
ഓ, രാവിലെ തന്നെ തുടങ്ങിയോ?
പോവാം വാ.
പിന്നെ ഒരു കാര്യം പറഞ്ഞില്ലെന്ന് പറയരുത്. ഇന്നലെ അപ്പൂപ്പൻ വന്നു.
ആരുടെ അപ്പൂപ്പനാ?
എന്തിനാണ് ആ വല്ലോരുടെ അപ്പൂപ്പൻ എന്റെ അടുത്ത് വരുന്നത്?
അല്ല, ആരോട് അപ്പൂപ്പൻ അച്ഛനെ അടുത്ത് വന്നത് തന്നെ?
എടാ, എന്റെ സ്വന്തം അപ്പൂപ്പൻ.
ഒന്ന് പോ അച്ഛാ, വീട്ടിൽ പറയാതെ. 10-70 കൊല്ലം മുമ്പ് മരിച്ചുപോയ അപ്പൂപ്പൻ ഇപ്പൊ വന്നെന്നോ?
എടാ, വിഡിത്തമൊന്നുമല്ല, സത്യമാ. ഇന്നലെ അപ്പൂപ്പൻ ഇന്നലെ സ്വപ്നത്തിൽ വന്ന് ചില സൂചനകളൊക്കെ തന്നു. നമ്മുടെ ദാരിദ്ര്യം അകറ്റാനുള്ള സമ്പത്ത് കൈവച്ചിട്ട് എന്തിനാ അലേന്നെന്ന് ചോദിച്ചു. ഇന്ന് രാത്രി വന്ന് വിശദമായി സംസാരിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചുപോയി.
എന്നാ പിന്നെ ഇന്നിനി എങ്ങും പോവണ്ട, നമുക്ക് അപ്പൂപ്പനെ കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം.
എങ്ങനെ അപ്പൂപ്പൻ നേരത്തെ വന്നാലോ?
അതെ അതെ.
അച്ഛാ, അച്ഛന് വല്ലതും കഴിക്കാൻ തരട്ടെ? നേരത്തെ കിടന്നുറങ്ങാം. ഇനി അപ്പൂപ്പനെങ്ങാനും നേരത്തെ വരാൻ തോന്നിയാലോ.
ശരിയാ, അച്ഛൻ നേരത്തെ കിടന്നു ഏതായാലും.
എന്നാ കഴിച്ചിട്ടങ്ങ് കിടന്നേക്കാം.
ധർമ്മജ, നിന്റെ ഉറക്കം പോയോടാ. ഞാൻ പറയുന്ന കാര്യം നീ വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ബ്രിട്ടീഷുകാർ നാട് വിട്ടു പോയപ്പോൾ ബ്രണ്ണൻ സായിപ്പ് എൻ്റെ കയ്യിൽ ഒരു പെട്ടി നിറയെ സ്വർണവും ഡയമണ്ടും തന്നിട്ട് പോയി. അത് ഞാൻ തിരിച്ചു വരുവാണെങ്കിൽ എനിക്ക് തരണം, അല്ലെങ്കിൽ നീ എടുത്തോളാൻ പറഞ്ഞു. ഒരു കാരണവശാലും ഇത് ഭൂമിക്ക് മുകളിൽ സൂക്ഷിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. അതെ, നമ്മുടെ വീടിൻ്റെ പുറകുവശത്തുള്ള ഒരു മാവിൻ്റെ ചുവട്ടിൽ കുഴിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം നീ കിടന്നുറങ്ങ്, നാളെ ഞാൻ വന്ന് കൃത്യസ്ഥലം പറഞ്ഞുതരാം.
അച്ഛാ, അച്ഛാ,
അച്ഛാ എഴുന്നേക്ക്. അപ്പൂപ്പൻ പറഞ്ഞോ?
അച്ഛാ ചായ. അച്ഛാ, അപ്പൂപ്പൻ ഇന്നലെ എന്തോ പറഞ്ഞു?
ഒരു പെട്ടി നിറയെ സ്വർണവും ഡയമണ്ടും.
ഭാഗ്യം, നമ്മൾ രക്ഷപ്പെടുമല്ലോ.
അത് എവിടെ ഇരിക്കാ?
സ്ഥലം പറഞ്ഞില്ല, നാളെ പറയാമെന്ന് പറഞ്ഞു.
ശ്ശേ, നാശം, കാത്തിരിക്കണമല്ലോ.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം.
നിങ്ങൾ ഇവിടെ ഇരിക്കായിരുന്നല്ലേ? ഞാൻ എവിടെയെല്ലാം നോക്കി. അതെ, എന്താ അടുത്ത പരിപാടി? ഞാനൊരു 5 സ്റ്റാർ ഹോട്ടൽ തുടങ്ങിയാലെന്ന് വിചാരിക്കുന്നു.
അത് വേണ്ട, ജുവലറി തുടങ്ങാം.
ആദ്യം സമ്പത്തൊക്കെ നമ്മുടെ കൈ വരട്ടെ, എന്നിട്ട് മതി നമ്മുടെ പ്ലാനും പദ്ധതിയും ഒക്കെ.
ഞാൻ എന്തായാലും അപ്പൂപ്പന്റെ പ്രതിമ ജംഗ്ഷനിൽ സ്ഥാപിക്കാൻ പോവാ.
ഡാ, തന്തയ്ക്കും പെങ്ങൾക്കും ഒരു ചായക്ക് ഉപകാരമില്ലാത്ത നീയാണ് അപ്പൂപ്പനെ പ്രതിമയുണ്ടാക്കാൻ പോകുന്നത്.
എടാ, നീ സ്വത്ത് കണ്ടിട്ടില്ലേ രാവിലെ ഓടി കളിച്ചു വന്നത്?
മതി മതി മക്കളെ, എനിക്കിട്ട് വെച്ചത് മഞ്ഞ് കൊള്ളാതെ എഴുന്നേറ്റ് പൊയ്ക്കാട്ട്.
അനേകമുണ്ട്. ഓരോരോ നീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം.
അല്ല, ഞാനിനി എന്തിനാ ഇവിടെ നിന്ന് മഞ്ഞ് കൊള്ളുന്നത്? പോയിക്കൂടെ?
നമുക്ക് പുരാണങ്ങൾ ചൊല്ലുകയെന്നതും കേൾക്കയെന്നുള്ളതും ചെയ്യാമല്ലോ.
രാവിലെ പത്രമെല്ലാം അരിച്ചു പെറുക്കി കഴിഞ്ഞില്ലയോ?
അളിയ സുമാരനെ എത്തിയോ?
അവളെ കൊണ്ടുപോകുന്നതായിരിക്കും സൗദാമിനിയെ.
എടാ, അതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇവിടെ അച്ഛൻ അമ്മ മരിച്ചതിന് ശേഷം ഒറ്റയ്ക്കല്ലയോ? നിങ്ങൾ 4 ആൺപിള്ളേർ കല്യാണം കഴിക്കാൻ നിൽക്കുമല്ലയോ? നിങ്ങൾക്കൊരു സഹായമായിക്കോട്ടെന്ന് വിചാരിച്ചല്ലയോ ഞാൻ അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. പുഷ്പ, നിനക്ക് വല്ല സംശയമുണ്ടോടാ?
അല്ലാതെ സ്വത്ത് മോഹിച്ചല്ല അളിയാ, ഇങ്ങോട്ട് വേല ഇറക്കല്ലേ.
സുശീല, നീ അതെനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോടാ. സൗദാമിനി എന്തി?
അവൾ അച്ഛൻ്റെ അടുത്ത് തന്നെ. എന്തിനാ വിളിക്കുന്നത്? ശബ്ദം കേട്ടപ്പോ തന്നെ അവൾ എത്തിയല്ലോ.
ഇതാണോ നിങ്ങളുടെ 6 മണി? ഇപ്പൊ സമയം എന്തായി നോക്കിക്കേ.
ഇത് രാവിലെ വന്നപ്പോ തന്നെ സമാധാനം കളയുവാണോ? കേശു രാവിലെ പോയോ?
അവൻ രാവിലത്തെ വണ്ടിക്ക് തന്നെ അമ്മാവന്റെ വീട്ടിലേക്ക് പോയി. അവൻ ഇനി അവിടുന്ന് ഉത്സവമൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ. വാ, നിങ്ങൾ വാ, വന്ന് ഡ്രസ്സ് മാറി കാപ്പി വല്ലതും കഴിക്കുക.
ചൊല്ലുവാൻ അനേകമുണ്ട്. ഓരോരോ നീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം ചൊല്ലരുതാവയും നമുക്ക് പുരാണങ്ങൾ ചൊല്ലുകയെന്നതും കേൾക്കയെന്നതും ചെയ്യാം.
ഹലോ മുകുന്ദേട്ടാ, കേന്ദ്രമന്ത്രിമാർ തന്നെ വേണം അപ്പൂപ്പന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ. ഡൂക്ലി നേതാക്കന്മാരൊന്നും വേണ്ട.
പുരാണങ്ങൾ.
പിന്നെ ഞാൻ ഇപ്പൊ കുളിച്ചോണ്ട് നിൽക്കുക, തിരിച്ചങ്ങോട്ട് വിളിക്കാം.
ഹലോ, അതെ, 50 സെന്റ് എന്റെ പേര് തന്നെ ഉറപ്പിക്കണേ. 2 ദിവസത്തെ കാര്യമേ ഉള്ളൂ, അതിനുള്ളിൽ ശരിയാക്കാം. എന്റെ പേര് തന്നെ വേണേ കേട്ടോ, മറക്കല്ലേ. ശരി ശരി, കുളിക്കുവാ, ഞാൻ തിരിച്ചു വിളിക്കാം. ഓക്കെ.
ഇനിയിപ്പം ചെയ്യാൻ വേറൊന്നുമില്ല. എവിടെയാണ് ഇരിക്കുന്നതെന്ന് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ സംഭവം എല്ലാം പാളിപ്പോവും. ഇനി ഇത് നീണ്ടുപോകരുത്. എടാ, നീ എന്താടാ പോകുന്നത്? ഉത്സവത്തിന് പോയാൽ എന്താ അവിടെ നിൽക്കാഞ്ഞേ? എന്താണെന്നറിയാവോ, അവൻ അവിടെ ഇരിക്കപ്പുറത്ത് കിട്ടുവോ? സാധനം ഇവിടെ ഇരിക്കുമ്പോൾ അവന് പോകാൻ പറ്റുമോ? കൊള്ളാമല്ലോടാ. ഏതായാലും കാര്യങ്ങളൊക്കെ അവനിപ്പോ വന്ന കാര്യമായി. ഇനിയിപ്പോ അവന് നമുക്ക് സഹായമാവും. വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
കലങ്ങിയില്ല.
ഒന്നുകൂടെ കലക്കി ഒരു ഗ്ലാസ് കൂടി മോനങ്ങ് തരട്ടെ.
ഒന്ന് നിങ്ങൾ മിണ്ടാതിരുന്നേ, നിങ്ങൾ മിണ്ടാതിരുന്നേ.
ഒന്ന് കൂടി അവിടുന്ന്.
ഞാൻ അച്ഛനോടൊരു കാര്യം പറയട്ടെ.
ഞങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴാ എന്തോന്ന് ഇത്?
എനിക്കൊരു കാര്യം പറയാനുണ്ട് അച്ഛാ. എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, വലിയ മട്ടുപ്പാവൊന്നും വേണ്ട. ഒരു 5 ബെഡ്റൂമുള്ള ഒരു വാർത്ത, ഒരു കൊച്ചു വീട്. നാളെ ഞാൻ മേശിരി വരാൻ പറയട്ടെ.
എടി, എന്തിനാ നാളെ ആക്കുന്നേ? നീ ഇപ്പം തന്നെ ഇങ്ങ് വിളി. ഇവിടെ കിടത്തി ഉറക്കിയിട്ട് രാവിലെ നമുക്ക് അളവെല്ലാം എടുത്തിട്ട് പറഞ്ഞു വിടാം. പിന്നെ അല്ലാണ്ട്
പിന്നല്ലാതെ.
സ്വറ പറഞ്ഞോണ്ടിരിക്കാതെ നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഞാൻ ഏതായാലും കഞ്ഞി കുടിച്ചിട്ടേ എഴുന്നേക്കുന്നു.
ആ കഞ്ഞി കുടിച്ചിട്ട് വന്നാ മതി.
അതെ, കിടക്കുമ്പോ കുറ്റിയിടല്ലേ, എനിക്ക് വയ്യ രാവിലെ അലമുറ ഇടാനൊന്നും.
മതി കഴിച്ചത്, പോയി കിടക്കാൻ നോക്ക്. വാ, നമുക്കും പോവാം.
അപ്പൂപ്പ, ഇന്നെങ്കിലും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടേ പോകാവുള്ളേ. അല്ലെങ്കിൽ ആ ഹറാം പിറന്ന പിള്ളേരുണ്ടല്ലോ, അവരെനിക്ക് സൂര്യം തരത്തില്ല.
എടാ, എല്ലാം ഞാൻ കാണുന്നുണ്ട്. എല്ലാ തോന്നിവാസങ്ങളും എനിക്കറിയാം. ചുമ്മാ തിന്നു കൊഴുത്തങ്ങ് നടക്കുമല്ലയോ? എന്തെങ്കിലും പണി ചെയ്യാറുണ്ടോ? എടാ ധർമ്മജ, നീ ഇങ്ങോട്ടിരി. നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ വളരെ ആഴത്തിലാണ് ആ ട്രങ്ക് അവിടെ കുഴിച്ചിട്ടിരിക്കുന്നത്. നീയോ നിന്റെ പിള്ളേരോ വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല. രണ്ട് ബംഗാളികളെ വിളിച്ച് ചെയ്യിക്കണം. എന്നിട്ട് അതിൻ്റെ താഴോട്ട് കുഴിച്ചു വരുമ്പോൾ ഒരു പ്ലേറ്റ് കാണും. അന്നേരം ഈ ബംഗാളികളെ അങ്ങ് പറഞ്ഞു വിട്ടേക്കണം. അതിൻ്റെ താഴെ 1.5 മീറ്റർ ആഴത്തിലും 1.5 മീറ്റർ വീതിയിലും ഒരു ട്രങ്ക് കാണാം. ധർമ്മജ, വെട്ടം വീണു തുടങ്ങി.
അപ്പൂപ്പ, ആ സ്ഥലം കൂടി ഒന്ന് പറഞ്ഞിട്ട് പോകും.
നീ ധൃതി കൂട്ടണ്ട, നാളെ ഞാൻ വരും. വന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം.
എടാ, എവിടെയെങ്കിലും രണ്ട് ബംഗാളികളെ കണ്ടുവച്ചേക്കണം. അപ്പൂപ്പൻ ഇന്ന് കാര്യങ്ങളെല്ലാം വന്ന് പറയാമെന്നാ പറഞ്ഞേക്കുന്നേ.
അതുകൂടെ അങ്ങ് ചോദിച്ചാൽ പോരായിരുന്നു.
ഒന്ന് സമാധാനപ്പെടാ, ഇന്നത്തെ ഒരു ദിവസം കൂടിയല്ലേ ഉള്ളു.
ഞാനേതായാലും ഒരു കാറങ്ങ് ബുക്ക് ചെയ്യാൻ പോവാ, പിന്നെ അറിഞ്ഞില്ലെന്ന് പറയരുത്.
എടാ സുശീല, ഈ ഫോൺ എനിക്കുള്ളതല്ല, നിനക്കുള്ളതാ. അപ്പൂപ്പന്റെ പ്രതിമ ഉണ്ടാക്കാൻ നീ പറഞ്ഞില്ലേ? അവർ അപ്പൂപ്പന്റെ ഫോട്ടോ ചോദിക്കുന്നു.
അപ്പൂപ്പന്റെ ഫോട്ടോയോ? അത് എവിടുന്ന് ഒപ്പിച്ചു കൊടുക്കാനാ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മുടെ അപ്പൂപ്പനെ?
അപ്പൂപ്പന്റെ ഫോട്ടോ അച്ഛനല്ലേ എപ്പോഴും കാണുന്നേ.
എടാ, അപ്പൂപ്പൻ രാത്രിയല്ലേ വരുന്നത്? അത് പുകമറയത്തല്ലയോ വരുന്നേ?
എടാ മണ്ട, ഇന്ന് ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ? എടാ, അച്ഛന്റെ മൊട്ടത്തലയുള്ള മുടിയും കളഞ്ഞ് ഒരു കപ്പടയും മീശയും വെച്ചാ അപ്പൂപ്പനാവില്ലയോ? ആരെങ്കിലും അല്ലെന്ന് പറയൂ? അത്രേ കാര്യമുള്ളൂ.
ആ, അത് ശരിയാണല്ലോ.
നമുക്ക് ശരിയാക്കാം, എന്നല്ലാതെ.
ആ,
ധർമ്മജ, നിനക്ക് 2-3 ദിവസമായിട്ട് തീരെ ഉറക്കമില്ല. ഇന്ന് മുതൽ നീ സുഖമായി ഉറങ്ങും.
അപ്പൂപ്പ, നമ്മുടെ സമ്പത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഏത് മാവിന്റെ ചുവട്ടിലാ?
എടാ, നമ്മുടെ സമ്പത്തെന്ന് പറയാൻ നിനക്ക് എന്ത് അവകാശമാണതിന്? എന്റെ മോനെ ഞാൻ ഉണ്ണാതെയും ഉടുക്കാതെയും കൊടുത്ത സ്വത്തെല്ലാം മുച്ചൂടെ നിന്റെ പേരിൽ എഴുതി തന്നില്ലേ? എന്നിട്ട് അവനെ നീ നോക്കിയോ? അവൻ കടത്തിണ്ണെ കിടന്നല്ലയോ ചത്തത്? നിന്റെ ഗതിയോ അതാവാതെ നോക്കിയാൽ നല്ലത്. കിട്ടിയതിന്റെ മുക്കാൽ പങ്കും വിറ്റ് തൊലിച്ചില്ലയോ? നിന്റെ മക്കളോട് പറ, ജോലിയെടുത്ത് ജീവിക്കാൻ പറ. എല്ലാവരുടെയും ജീവിതം ഒരു പ്രതീക്ഷയാണ്. ഒരിക്കലെല്ലാം ശരിയാകുമെന്ന പ്രതീക്ഷ.
അപ്പൊ അപ്പൂപ്പൻ പറഞ്ഞതൊക്കെ?
തരികിടാ.
എന്തൊക്കെ പൊല്ലാപ്പായിരുന്നു. കാറ്, വീട്, പണം, ഇപ്പൊ എല്ലാവർക്കും എല്ലാം കിട്ടിയല്ലോ.
അളിയ, വെളുപ്പിന് തന്നെ പോവാണോ?
നർമ്മപുരാണം, ഇത് നന്മപുരാണം. മർമ്മമറിഞ്ഞു ചിരിക്കുന്നവരുടെ കർമ്മപുരാണം, ഇത് കർമ്മപുരാണം.